ഓണപ്പാട്ടുകളെക്കുറിച്ച് പറയുമ്പോൾ ചിങ്ങം ഒന്നെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മലയാളികളുടെ മനസ്സിൽ ഓർമ്മ വരിക ഓണവും ഓണപ്പാട്ടും ഒക്കെ തന്നെയാണ്. ഓണപ്പാട്ടുകളിൽ ആദ്യമായിട്ട് എൻ്റെ ഓർമ്മയിൽ ഓടിയെത്തുന്നത് ഒ എൻ വി മാഷിൻ്റെ ഈ ഒരു ഗാനമാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. അത് മറ്റൊന്നുമല്ല, ജെറി അമൽ ദേവ് സാറിൻ്റെ പാശ്ചാത്യ സംഗീതം കൊണ്ട് വ്യത്യസ്തമായൊരു ഓണപ്പാട്ടാണ് പുന്നാരം ചൊല്ലി ചൊല്ലി എന്ന ചിത്രത്തിലെ ദാസേട്ടനും കെ ചിത്രയും ചേർന്ന് പാടിയ അത്തപ്പൂവുന്നുള്ളി എന്ന ഗാനം. ഗാനരംഗം എ റഹ്മാനും സെറീന വഹാബുമായിരുന്നു. മനോഹരമായൊരു ഗാനമാണ്. അതെനിക്കേറെ ഇഷ്ടപ്പെട്ട ഗാനം. അത് നിങ്ങൾക്കുമായിട്ട് പങ്കുവയ്ക്കുന്നു. അത്തപ്പൂവുന്നുള്ളി തൃത്താപ്പൂവുന്നുള്ളി തന്നാനം പാടി പൊന്നു ഞാലിലാടി തെന്നലെ വാ ഒന്നാനം കുന്നിലോടി വാ. അത്തപ്പൂവുന്നുള്ളി തൃത്താപ്പൂവുന്നുള്ളി തന്നാനം പാടി പൊന്നു ഞാലിലാടി തെന്നലെ വാ ഒന്നാനം കുന്നിലോടി വാ. ഇല്ലത്തമ്മ നീരാടി പോരുന്നേരം വെള്ളിപ്പൂങ്കിണ്ണം തുള്ളി തുള്ളി പൂവുന്നേരം തൂകി തൂകി പൂവുന്നേരം തൂകി തൂകി ഏഴേഴ് തോഴി മാറും വാ. അത്തപ്പൂവുന്നുള്ളി തൃത്താപ്പൂവുന്നുള്ളി.